നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട് കോടതി അലക്ഷ്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്ന, നിയമിക്കുന്ന പാനൽ അംഗങ്ങളിൽ പ്രതിപക്ഷ നേതാവും ഉൾപ്പെടുന്നു. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മറ്റൊരു ക്യാബിനറ്റ് മന്ത്രി. അവിടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി പാനലിൽ അംഗമായിരിക്കണം എന്നുള്ള ഹർജി, അതിൻ്റെ വിധി വരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ തിടുക്കപ്പെട്ട് അടുത്ത ചീഫ് ഇലക്ഷൻ കമ്മീഷനായി ജ്ഞാനേഷ് കുമാറിനെ നിയമിച്ചത് ഭരണഘടനാ ലംഘനമാണ്, നിയമവിരുദ്ധമാണ് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വിയോജിപ്പ്, അത് ശക്തമായ രീതിയിലുള്ള വിയോജിപ്പ് കണക്കിലെടുക്കാതെ പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിയും കൂടെ ചേർന്ന് തിടുക്കപ്പെട്ട് ഈ തീരുമാനമെടുത്തതിനെ എല്ലാ രീതിയിലും എതിർത്തിരിക്കുകയാണ്. അതിനകത്ത് എടുത്തു പറയേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ വന്നിരിക്കുന്ന ഹർജി തന്നെയാണ്. അതിനകത്ത് എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ജ്ഞാനേഷ് കുമാറിന്റെ നിയമനം ഭരണഘടനാ വിരുദ്ധമാണ് എന്നത് മാത്രമല്ല, പുതിയ ചീഫ് ഇലക്ഷൻ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് പാനൽ അംഗമായിരിക്കണം എന്ന ആവശ്യമായിരുന്നു പ്രതിപക്ഷ നേതാവും കൃത്യമായി ആവശ്യപ്പെട്ടിരുന്നത്. അതിനെയാണ് ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് ഫോറം അവർ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട ഹർജി സമർപ്പിച്ചിരുന്നു. ജ്ഞാനേഷ് കുമാർ 1988 ബാച്ച് IAS ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം കൃത്യമായും അദ്ദേഹത്തിന്റെ സർവീസ് കാലയളവിൽ മുഴുവൻ BJPക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുത്തതിൽ വലിയ രീതിയിൽ പ്രാധാന്യത്തോടുകൂടി അതിനെ എടുത്തു പറഞ്ഞുകൊണ്ട് തെളിവ് സഹിതമാണ് അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കാൻ സുപ്രീം കോടതിക്ക് അയച്ചിരിക്കുന്നത്. ജ്ഞാനേഷ് കുമാർ അപ്പോയിന്റ് ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹമായിരിക്കും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പും 2026 അസം, തമിഴ്നാട്, കേരളം, പശ്ചിമ ബംഗാൾ, പുതുച്ചേരി എന്നീ തെരഞ്ഞെടുപ്പുകളെ നിയന്ത്രിക്കുന്നതും ഏകീകരിക്കുന്നതും. ഇവിടെ വലിയ രീതിയിലുള്ള അട്ടിമറിക്ക് വേണ്ടിയുള്ള ശ്രമത്തിനാണ് BJP കോപ്പ് കൂട്ടുന്നത്. നേരത്തെയുള്ള ഇലക്ഷൻ കമ്മീഷനായ രാജീവ് കുമാറിനെതിരെ ഗുരുതരമായ ആരോപണം അവിടെ നിലനിൽക്കുകയാണ്. കോടിക്കണക്കിന് രൂപ കോഴയായി കൈപ്പറ്റിയിരുന്നു എന്നുള്ള വാദം നിലനിൽക്കെ ജ്ഞാനേഷ് കുമാറിനെ തിടുക്കപ്പെട്ട് നിയമിച്ചത് മറ്റു രീതിയിലുള്ള ഒരു പ്രശ്നവും BJPക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അട്ടിമറിച്ചതാണ്. BJPയുടെ ഈ അട്ടിമറി നീക്കം സുപ്രീം കോടതി തടഞ്ഞിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതായത് ജ്ഞാനേഷ് കുമാറിന്റെ നിയമനം സുപ്രീം കോടതി തടയാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുകയാണ്. അതിനുവേണ്ടി പ്രതിപക്ഷ അഭിഭാഷകൻ തയ്യാറാവുകയാണ്. സർക്കാരിൻ്റെ ഈ കള്ളക്കളി, കേന്ദ്ര സർക്കാരിൻ്റെ ഈ കള്ളക്കളി പൊളിച്ചടുക്കാൻ തന്നെയാണ് തീരുമാനം. രാഹുൽ ഗാന്ധി ഒന്ന് മാത്രം പറഞ്ഞു, താൻ കൂടി അംഗമായിട്ടുള്ള കമ്മിറ്റി പാനലിൽ തന്റെ വാക്കിന് പുല്ലുവില കൽപ്പിച്ച നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും എട്ടിന്റെ പണി കൊടുക്കാൻ തന്നെയാണ് രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരിക്കുന്നത്. ജ്ഞാനേഷ് കുമാറിനെ തൽസ്ഥാനത്ത് നിന്നും മാറ്റാതെ താൻ വിശ്രമിക്കില്ല എന്ന് താക്കീത് നൽകിയിരിക്കുകയാണ് മോദിക്ക്.